ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ് അല്ലേ? സോഷ്യൽ മീഡിയയിൽ കൂടെ എന്തും നമുക്ക് പരസ്യം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കാലമാണ്. കാര്യം കൂടുതൽ ആൾക്കാർ മിനി സ്ക്രീനിലൊക്കെ ഇറങ്ങി നേരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്ന ഒരു കാലഘട്ടം, കൊച്ചു കുട്ടി മുതൽ പ്രായമുള്ളവർ വരെ. അപ്പോൾ ഇപ്പോഴത്തെ സിനിമകൾ സിനിമകൾ ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ പ്രൊമോഷൻ കൂടുതൽ നടക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ പ്രൊമോഷൻസ്, കാര്യം ഇന്റർവ്യൂകൾ. കാര്യം ഒരു സിനിമയ്ക്ക് അവരുടെ നടന്മാരായിട്ട് കരാർ ഒപ്പുവെക്കുമ്പോൾ തന്നെ ഈ പറയുന്ന പ്രൊമോഷനിൽ പങ്കെടുക്കണമെന്ന രീതിയിലാണ് ഒപ്പുവെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ അഞ്ചും എട്ടും പത്തും പന്ത്രണ്ടും ചാനലുകൾക്ക് അഭിമുഖം, ഒരു ദിവസത്തെ ഇതാ പരിപാടി. ഇങ്ങനെ ഓരോ അവർ ചിലപ്പോൾ ഓരോ വസ്ത്രം ഇട്ട് പല വസ്ത്രങ്ങളിട്ട് മാറി മാറി വലിയ വലിയ നടന്മാർ വരെയും അതിന് തയ്യാറാവേണ്ടി വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പൊ അതിനകത്തൊരു ചെറിയൊരു പരിപാടിയുണ്ട്. ഈ എന്തിനും നെഗറ്റീവ് അല്ലെങ്കിൽ വഴക്കിട്ട് ഇറങ്ങി പോണ പരിപാടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന പരിപാടികളൊക്കെ ചെയ്തിട്ട് കൂടുതൽ റീച്ച് എത്തിക്കാനുള്ള ഒരു ശ്രമം. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ dna എന്ന സിനിമയുടെ പ്രൊമോഷനായിട്ട് അതിലഭിനയിച്ച Hannah, പിന്നെ ashkar, ഇവരൊക്കെ ഒരു ഇന്റർവ്യൂവിന് കാര്യം പലരും പങ്കെടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂവിൽ ഒരു shalu എന്ന് പറഞ്ഞ ആങ്കർ അവരോട് ഒരു ചോദ്യം ചോദിക്കുന്നത്, കിടന്നു കൊടുത്തിട്ടാണോ ഈ സിനിമയിൽ നിങ്ങൾക്ക് അവസരം കിട്ടിയത്? അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാം.
സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അങ്ങനൊന്നും ഇല്ല എന്നാണ്, because we are all independent. പക്ഷേ എന്നോട് തന്നെ അങ്ങനെ ചോദിച്ചേ?
അല്ല, Hannah അങ്ങനെയാണോ സിനിമ കയറിയത്?
shalu അങ്ങനെയാണോ?
ഞാനിതുവരെ ഒരു മൂവിയും ചെയ്തിട്ടില്ലല്ലോ.
മൂവി മാത്രമാണോ?
ഞാനിതുവരെ അങ്ങനെ ഒന്നും മൂവി ഞാൻ അങ്ങനെയാണ്, ഞാനാണ് നിങ്ങളോട്
അല്ല, ഇപ്പം
അല്ല, നിങ്ങൾ ആങ്കറാണല്ലോ, അങ്ങനെ കിടന്നു കൊടുത്തെന്ന് പറയാൻ എന്ത് എന്ത് വാക്കാണ് പറയുന്നത്?
ചോദിക്കേണ്ടത്.
എന്ത് വാക്കാണ് നിങ്ങൾ ചോദിച്ചത്?
I mean ഇപ്പൊ എന്നോട് തന്നെ ഇപ്പൊ ചോദിച്ചാ, അപ്പൊ അല്ല, എന്നോട് ചോദിക്കുമ്പോൾ ഈ കാണുന്ന ഓഡിയൻസ് എന്ത് വിചാരിക്കും എന്നെ പറ്റി?
ആ ഞാൻ വരുന്നില്ല.
Because എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. Because എനിക്ക് by God's grace I have my family to support. അപ്പൊ എനിക്ക് സിനിമ ഇല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്. സിനിമ എന്റെ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്.
കാരണം
ആണോന്നല്ല, അങ്ങനെയാണോ ചാൻസ് കിട്ടിയത് എന്നാണ്
മാന്യത.
അങ്ങനെ അല്ല, ഞാനിടാ അങ്ങനെയാണ്
ചോദിച്ചത്.
അ- ഒരു മിനിറ്റ്, അങ്ങനെയായിരുന്നു ഞാൻ.
ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇത്രയും നേരം ഹനയോട് ചോദിക്കുമ്പോ ashkar ഫീലോട് പറയുന്നത്, ഹനയ്ക്ക് അത്ര ഫീലൊന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെന്റെ മര്യാദ കൊണ്ട്, അതെന്റെ മര്യാദ കൊണ്ട് സംസാരിക്കുന്ന അങ്ങനെ.
കിടന്നു കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, ഹനയുടെ റിയാക്ഷനിലൂടെ മനസ്സിലാവുന്ന അങ്ങനെയാണ്.
നിങ്ങൾ പറയുന്ന.
shalu, റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് എന്നെ? No, you are actually regarding me.
reach കിട്ടാൻ വേണ്ടിയിട്ടല്ല, I am also an independent woman. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാത്തോണ്ട് ചോദിച്ചത് ഇങ്ങനെയാണോ ഹനയ്ക്ക് കിട്ടിയതെന്നുള്ളത്.
ഞാൻ പ്രതികരിച്ചിട്ട് മര്യാദ കൊണ്ട് പ്രതികരിക്കാത്ത, because public.
ചോദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും ഞാൻ സമ്മതിച്ചിരുന്നില്ല.
ഇത്രയും ക്യാമറ മുന്നേ ഇരിക്കുന്ന ആൾക്കാർ നോക്കി, നിങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യണം. നിങ്ങൾ എന്നെ റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ.
മാത്രമാണ് ഞാൻ ചോദിച്ചത്.
You want continue, you continue. Sorry, okay, thank you for the interview.
Sorry brother.
തീർച്ചയായും റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ പറഞ്ഞ ചോദ്യവും ഇതൊക്കെ ഉണ്ടാക്കിയത്, അതൊരു ഒരു സംശയമില്ല. ഇതിനകത്ത് ഭംഗിയായിട്ട് shalu എന്ന് പറഞ്ഞ ആങ്കർ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ അഷ്കറും പിന്നെ നമ്മുടെ ഹനയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നന്ന രസമുണ്ട്. നമ്മളൊക്കെ ഒരു മണ്ടന്മാരാക്കാൻ ശ്രമിച്ചു, എല്ലാവരും മണ്ടന്മാരാക്കാൻ പറ്റൂല കാര്യം. പിന്നെ അതിനുശേഷം ഇതിന്റെ ചോദ്യങ്ങൾ ഇവരിറങ്ങുമ്പോൾ അവരോട് പല പല സ്ഥലങ്ങളിൽ ചോദ്യം ചോദിക്കുന്നു, അതെങ്ങനെയാണ് ഇങ്ങനെ ബോൾഡാണ് ഇതാണ് ഇത്. ഈ പറഞ്ഞ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമെന്നും ഇങ്ങനെ പ്രശ്നമുണ്ട് അഡ്വാൻസ് ആയി പറഞ്ഞിട്ട കാര്യം. ഇങ്ങനത്തെ ഒരു ചോദ്യം ഒരാൾ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വന്നതെന്ന് ചോദിച്ചാൽ ഒരാളും സമ്മതിക്കൂല, അവിടെ ഇട്ടിട്ട് പോവുള്ളൂ. വേണ്ട, ഇത് ഇത് കട്ട് ചെയ്യണമെന്ന് പറയാനുള്ള അവകാശം വരെ അവർക്കുണ്ട്. കാര്യം അതിന്റെ ഒരു ഡീറ്റെയിൽസ് അവർ കൊടുത്തില്ല. കാര്യം ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു പരിപാടി എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന്. കാര്യം ന്യൂ ജനറേഷൻ സിനിമകളിലൊക്കെ അവർ സിനിമ പിടിക്കുക വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് അവരെ കിടന്നുകൊടുത്ത് കിട്ടുക എന്നുള്ള ഒരു ഒരു കാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചർച്ചകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നടിമാരും നടന്മാരൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങൾക്ക് ഇങ്ങനെ അവർക്ക് ഒരു പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് ഇപ്പോഴും ചില ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ലല്ലോ, എല്ലാവരും അങ്ങനെയല്ല പറയുന്നത്. കാര്യം പല നടന്മാരും നടിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കുന്ന സ്വന്തം വരുമാന മാർഗ്ഗമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരാൾ നീ കിടന്നു കൊടുത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത്യാവശ്യം കൂടുതലുള്ളവർക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരു ഇതാണ്. കാര്യം ഇത് പറയാനുള്ള കാരണം ഈ ടീം തന്നെ അടുത്തൊരു ഇന്റർവ്യൂവിന് ഇതേപോലെ തന്നെ ഒരു പ്രാങ്ക് നമുക്കൊന്ന് കണ്ടുനോക്കാം.
മമ്മൂക്കയുടെ ഫേസ് കട്ട്, പിന്നെ sound, bassness.
ആ,
I think I think is kind of അദ്ദേഹത്തിന്റെ ഒരു സെറോക്സ് കോപ്പി, മമ്മൂട്ടിയുടെ അതേ ലുക്ക്, സംസാരം, കോപ്പി അല്ലേ?
നമുക്കിത് കേക്ക് കേട്ട് കേട്ട് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. നമുക്ക് പോസിറ്റീവായിട്ട് എടുത്താൽ അപ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം പറയുന്ന ആളെ പോലെ ഇരിക്കുന്നു, അല്ലെ അപ്പൂപ്പനെ പോലെ ഇരിക്കുന്നു, അമ്മൂമ്മനെ പോലെ ഇരിക്കുന്നു, കുറേ നമുക്ക് നമുക്ക് ഇത്
എനിക്ക് തോന്നുന്നു
ടോപ്പിക്
എന്ത് ലീവിലത്തെ ടോപ്പിക് ഉണ്ടാകും. എനിക്ക് ഇഷ്ടപ്പെടത്തില്ല ചില കാര്യങ്ങൾ. നമ്മൾ ഒരു ഇന്റർവ്യൂ ഇരിക്കും മര്യാദ ആര് ഇന്റർവ്യൂ ആരും ഇരുപത്തിനാല് മണിക്കൂർ ഒരാളെ പറ്റി നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു, നിങ്ങൾ അങ്ങനെ നടന്നു.
ബാക്കിയുള്ളവർക്ക് പറഞ്ഞ പ്രശ്നമില്ല, ബാക്കി ഇന്റർവ്യൂസ് അത് പ്രശ്നമില്ല.
അപ്പം നമ്മൾ ചെയ്യണ ഹാർഡ് വർക്കിനൊന്നും ഒരു പ്രയോജനമില്ല.
കട്ട് ചെയ്യണേ, ഒന്ന് ഒന്ന് കട്ട് ചെയ്തേ.
എന്ത് എന്ത്
ഇപ്പൊ എവിടെ ചോദിച്ചു അത് കട്ട് ചെയ്തിട്ട് will start again. നമുക്കൊന്നുകൂടെ ഓക്കെ, അത് വിടും.
ആ ചില വലിയ താല്പര്യമൊന്നുമില്ല.
No, it's fine.
ഞാൻ ഓക്കെയാണ്, start ചെയ്യാം.
Will start will start will start.
മമ്മൂട്ടിനെ പോലെ ഇരിക്കുന്നു, മോഹൻലാൽ.
പോട്ടെ, അതിനി പറയണ്ടെന്ന് തോന്നുന്നു.
അത് അത് സത്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് Hannah പറഞ്ഞത്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ mamooty നെ പോലെ ഇരിക്കുന്നത് തന്നെ പറയാതിരിക്കാൻ പറ്റും. എൻ്റെ അമ്മാവനല്ലേ. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ് അല്ലേ? ഞാൻ ചുമ്മാ തമാശ കടിച്ചാ താങ്കർന്നോ?
മൈക്കോ.
You knew it
അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എനിക്ക് പെട്ടെന്ന് എന്ന് പ്രാങ്ക് എന്ന് പ്രാങ്കാ പ്രാങ്ക് സത്യം അല്ല.
for real?
പിന്നെ ആനന്ദിനെ കൂടെ കാര്യം.
പ്രാങ്കാണ്, പ്രാങ്ക് പ്രാക്ക്. അപ്പൊ ഇതൊക്കെ തന്നെ. അപ്പൊ ഈ ഈ എന്തെങ്കിലും കാര്യം വെച്ച് വീഡിയോ വൈറലാക്കാൻ ഇപ്പൊ നമ്മളടക്കം തമ്പനയിലിൽ എന്തെങ്കിലും എഴുതി വീഡിയോ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം, ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ചോദ്യങ്ങളും തമ്പനയിലൊക്കെ വരുമ്പോൾ ആൾക്കാരൊന്ന് നോക്കി കണ്ട് പോകും. ഇതിൻ്റെ അകത്ത് പടത്തിനെങ്ങനെ അത് ഗുണകരമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ചാനലുകൾക്ക് ഗുണകരമാവും, ഇതിനുള്ള ആങ്കറിന് ഗുണകരമാവും, ഇതൊക്കെ ഇങ്ങനെ വൈറലാവും, അവർക്ക് വരുമാനം കിട്ടും. കാര്യം ഈ പറഞ്ഞ ചാനലുകളൊക്കെ എല്ലാവരും ഫ്രീ ആയിട്ടാണ് ഇവർ അഭിമുഖം കൊടുക്കുന്ന കാര്യം. ഫ്രീ ആയിട്ട് തന്നെ മാക്സിമം ആൾക്കാരിലേക്ക് ഈ സിനിമയുടെ പരസ്യം എത്തും എന്നുള്ളത്. ഈ പല ഇന്റർവ്യൂകളിലും ഈ സിനിമയുടെ കണ്ടന്റ് ആയിരിക്കില്ല, കൂടുതൽ ഇവരെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കും. പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചും അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് കൂടുതൽ ഇത് വൈറലാകുന്നത്. സത്യമായിട്ട് നിങ്ങൾ എല്ലാ വീഡിയോ കാണും. കാര്യം Dhyan Sreenivasan ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹിറ്റ് ഭരിച്ചത്, ഏറ്റവും കൂടുതൽ ഓപ്പണായിട്ട് പറയുന്ന ഒരു അഭിനേതാവിനെ പുള്ളി പുള്ളിയുടെ ഇന്റർവ്യൂവിലൊക്കെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒന്ന് കാണുന്നു, അത്രത്തോളം പുള്ളി തുറന്ന് പുള്ളി പറയും. പിന്നെ ഇതിനൊരു ചർച്ചയായത് ശ്രീനാഥ് ഭാസിയായിട്ട് ഒരു ആങ്കർ എഴുത്തിയ അതിനകത്ത് തെറി പറഞ്ഞു എന്നുള്ള വിഷയത്തിലാണ്. എന്തായി അവസാനം ആ ചാനലിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അവസാനം അവർ സ്വന്തമായിട്ട് ചാനൽ തുടങ്ങി അവർ ഇത് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോടെ മൊബൈൽ എടുത്ത് എറിയുന്നു, അതൊരു വൈറലായി. അതിനകത്ത് ആ പാർവതി എന്ന് പറയുന്ന അവർ സ്വന്തമായിട്ട് ചാനൽ. അപ്പൊ എല്ലാവരും ഇങ്ങനെ സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കി വരുവാണ്. തീർച്ചയായും അത് ഈ സോഷ്യൽ മീഡിയ കാര്യം സോഷ്യൽ മീഡിയ വളരെ വലുതായിരിക്കുന്നു. സ്വന്തമായിട്ട് തന്നെ അതിന്റെ ചാനൽ ഉണ്ടാക്കി അതിന് വരുമാനം ഉണ്ടാക്കാൻ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ തയ്യാറാക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു സമയം കഴിഞ്ഞില്ലേ എന്ന് നോക്കുക. കാര്യം എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ തുടക്കം തന്നെ എടുത്ത് മൈക്ക് വലിച്ചെറിയണമെന്ന് കാണുമ്പോൾ നമുക്കൊരു ബോറിംഗ് ആയി തുടങ്ങി അല്ലേ? ഇപ്പൊ ഈ ഉദാഹരണമായിട്ട് ഈ ഡി എൻ എയുടെ ഇതിന്റെ ഫസ്റ്റ് തന്നെ സാധനം ഇപ്പൊ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തിളങ്ങി നിൽക്കുവാണ്. അവർ ഇറങ്ങുമ്പോൾ ചോദിക്കുന്നു ഇത് ശരിയാണോ? അപ്പോൾ അവർ പറഞ്ഞു ബോൾഡായിട്ടുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദ്യം ശരിയും പറഞ്ഞാൽ ഇങ്ങനെ ചോദ്യം. കാര്യം ഈ സ്ഥിതി ചോദിക്കും കേട്ടെന്ന് കൊടത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അത്യാവശ്യം അഭിമാനമുള്ള ആൾക്കാർ സമയം എടുത്തിട്ട് പോകും, ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്യരുത് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷെ പബ്ലിഷ് ചെയ്തു. അപ്പൊ എന്താണ്? അപ്പൊ ആരാണ് മണ്ടന്മാര്? നമ്മൾ. അപ്പൊ പറഞ്ഞിരുന്നു വെച്ചാൽ ഇത് ജസ്റ്റ് ഇതിനെ പറ്റി പറയാനായിരുന്നു. കുറെ ആൾക്കാരൊക്കെ മണ്ടന്മാരാക്കാൻ പറ്റും, എല്ലാവരും മണ്ടന്മാരായില്ല അല്ലേ? അപ്പൊ ഇതുപോലത്തെ ഇനിയും മൈക്കെടുത്ത് എറിയുന്നു ഒച്ചപ്പാടുണ്ടാക്കുന്ന വീഡിയോകളൊക്കെ വരും. അത് വേണ്ടെന്നേ, അലമ്പാണ്. നിങ്ങളെ കഴിവുണ്ടെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് തന്നെ ഇനി മുന്നോട്ട് പോട്ടെ, അതല്ലേ നല്ലത്. ഇനി ഈ സൈസ് ചപ്പ് പരിപാടികളൊക്കെ വേണോ? അത്രേ ഉള്ളൂ.